എല്ലാവർക്കും നമസ്കാരം. WIN U SAT-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് പരിചയപ്പെടുത്തുന്നത് K U band satellite തായ്ക്കോമ് എഴുപത്തെട്ട് ഡിഗ്രി. തായ്ക്കോമ് എഴുപത്തെട്ട് ഡിഗ്രിയിൽ പുതിയ ചാനലുകൾ വന്നത് കഴിഞ്ഞ വീഡിയോയിൽ പരിചയപ്പെടുത്തിയിരുന്നു. അപ്പോൾ വന്ന ചാനൽ ഉള്ള ടി പി സിഗ്നൽ കുറവാണെന്ന് പറഞ്ഞിരുന്നു. പല ആളുകളും നാല് ഫീറ്റിലൊക്കെ നോക്കി കിട്ടാത്ത പ്രശ്നങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാനും പറഞ്ഞിരുന്നു അന്ന് നാല് ഫീറ്റിൽ കിട്ടാൻ ചാൻസ് കുറവാണ്, ആ ടി പി ആണ് സിഗ്നൽ കുറവ് എന്നുള്ളത്. അന്ന് ഞാൻ അതിൻ്റെ സിഗ്നൽ കാണിച്ചത് എട്ടര ഫീറ്റ് ഡിഷിലാണ്. അപ്പോൾ എന്നോട് ഒത്തിരി ആളുകൾ നേരിട്ട് വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾ ആറ് ഫീറ്റിൽ ആ ടി പിൻ്റെ സിഗ്നൽ ഒന്ന് കാണിക്കാൻ പറ്റുമെന്ന് ട്രാക്ക് ചെയ്തിട്ട്. അങ്ങനെ ഇന്ന് ആറ് ഫീറ്റ് ഡിഷിൽ ട്രാക്ക് ചെയ്തിട്ടുണ്ട് തായ്ക്കോമ്പ് എഴുപത്തെട്ട് ഡിഗ്രി. അപ്പോൾ അതിൽ കിട്ടുന്ന സിഗ്നലും ചാനലിൻ്റെ എണ്ണമാണ് കാണിക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ലൈക്ക് അടിക്കാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. എഴുപത്തെട്ട് ഡിഗ്രി ട്രാക്ക് ചെയ്ത ഡിഷാണ് നിങ്ങൾ കാണുന്നത്. ആറ് ഫീറ്റ് ഓഫ്സെറ്റ്. ഇതിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് നിറയെ തെങ്ങ് കാണാം. നമുക്ക് എഴുപത്തി എട്ട് ഡിഗ്രി, എഴുപത്താറ്, എൺപത് ഇതൊന്നും അത്ര തടസ്സം ചെയ്യില്ല. കാരണം ഇതിൻ്റെ സിഗ്നൽ വരുന്ന അത്രയും പൊന്തിയിട്ടാണ് വരുന്നത്, കുത്തനെയാണ് വരുന്നത്. അതുകൊണ്ട് ഫ്രണ്ട് ഭാഗത്ത് തെങ്ങൊക്കെ ഉണ്ടായാലും അത്ര വലിയ തടസ്സം ചെയ്യില്ല. പിന്നെ സിഗ്നൽ പതിക്കുന്ന നേരെ വന്നാൽ മാത്രമേ അത് തടസ്സം ചെയ്യുള്ളൂ. ഈ ഡിഷിന് ഞാൻ കൊടുത്തിരിക്കുന്ന L N B inverter black L N B ആണ്. എല്ലാ വീഡിയോയിലും പരിചയപ്പെടുത്തുന്ന അതേ എൽ എൻ ബി തന്നെയാണ്. പിന്നെ അഡീഷണലായിട്ട് സ്കാലറിങ് കൊടുത്തിട്ടുണ്ട്. തായ്ക്കോമിൽ നിന്ന് കിട്ടുന്ന ഓരോ ടിപ്പിൻ്റെ സിഗ്നലാണ് നിങ്ങൾ കാണുന്നത്. അറുപതിൻ്റെ മുകളിലോട്ടാണ് എല്ലാ ടിപ്പിൻ്റെ സിഗ്നലും കിട്ടുന്നത്. അറുപത്തെട്ട്, അറുപത്തേഴ് ഈ രീതിയിലാണ് ഓരോ ടിപ്പിൻ്റെ സിഗ്നലും കിട്ടുന്നത്. ഇനി നമുക്ക് സിഗ്നൽ കുറവുള്ള ടിപ്പിൻ്റെ സിഗ്നൽ, അതായത് എത്ര ശതമാനത്തിലാണത് ബസറടിക്കുന്നത് എന്നുള്ളതാണ് കാണിക്കുന്നത്. അതായത് നമുക്ക് പൊതുവെ സിഗ്നൽ കുറവുള്ളൊരു ടി പിയാണ് ഈ കാണുന്നത്. അതിൻ്റെ സിഗ്നൽ വന്നാൽ എത്ര ശതമാനത്തിലത് ബസറടിക്കുന്നുള്ളത് നോക്കാം. നാൽപ്പത്തി നാല് ശതമാനം കറക്റ്റായിട്ട് നിന്നാൽ മാത്രമേ ബസറടിക്കുന്നുള്ളൂ. അപ്പോൾ നമുക്കത് അറുപത്തി അഞ്ച് അറുപത്തി മൂന്ന് സിഗ്നൽ വരെ കിട്ടുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഓരോ ടീപ്പിൻ്റെ സിഗ്നലും ഇതേപോലെ എത്ര ശതമാനത്തിലാണ് ലോക്കാകുന്നുള്ളത് മനസ്സിലാക്കണം. എന്നിട്ട് അതിനനുസരിച്ച് സിഗ്നൽ കൂട്ടി വെക്കണം. അപ്പോഴാണ് നമുക്ക് കറക്റ്റായിട്ട് ചാനൽ വർക്കാവുള്ളൂ. സെറ്റ് ബോക്സ് ട്യൂൺ ചെയ്യാണ്. ട്യൂൺ ചെയ്യുന്ന സെറ്റ് ബോക്സ് സോളിഡിൻ്റെ എൺപത്തൊന്ന് എൺപത്തൊന്നാണ്. ഹൊറിസോണ്ടലൊരു ടി പിൻ്റെ സിഗ്നൽ കയറിയിട്ടുണ്ട്, അതായത് ചാനൽ കയറിയിട്ടുണ്ട്. ഒരു ചാനൽ മാത്രമാണ് ഹൊറിസോണ്ടൽ നമുക്ക് കിട്ടുന്നത്. ഈ സാറ്റലൈറ്റിൽ നിന്ന് കിട്ടുന്നത് കൂടുതലും വെർട്ടിക്കൽ ചാനലാണ്. നാൽപ്പത്തിയേഴ് ചാനലാണ് ട്യൂണായിട്ടുള്ളത്. ഹൊറിസോണ്ടും വെർട്ടിക്കലും നമുക്ക് ഈ സാറ്റലൈറ്റിൽ നിന്ന് സിഗ്നൽ കിട്ടിയിരുന്നു. ഏകദേശം അഞ്ഞൂറിൻ്റെ മേലെ ചാനലുകളാണ് നമുക്ക് ഈ സാറ്റലൈറ്റിൽ നിന്ന് ആദ്യം കിട്ടിയിരുന്നത്. പിന്നീട് പറ്റ കുറഞ്ഞ് കുറഞ്ഞ് പോയി. വീണ്ടും ഇപ്പം ചാനൽ കൂടുന്നുണ്ട്.
ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് ചാനൽ ഇപ്പോൾ ട്യൂണായിട്ടുണ്ട്. കഴിഞ്ഞ തവണ നമുക്ക് ഇരുന്നൂറ്റി എഴുപത്തി നാലായിരുന്നു, ഇപ്പോൾ എഴുപത്തി അഞ്ചുണ്ട്. പുതിയതായിട്ട് വന്ന ടി പിൻ്റെ സിഗ്നലും ടി പി ആണ് ഈ കാണുന്നത്. അതേപോലെ തന്നെ പുതിയതായിട്ട് വന്ന ചാനലിൻ്റെ ലിസ്റ്റ്, പിന്നീട് നിലവിൽ കിട്ടുന്ന ചാനലിൻ്റെ ഫ്രീക്വൻസിയാണ്. പുതിയതായിട്ട് വന്ന ചാനലുകൾ എല്ലാം ഒന്ന് ഒന്നിനോട് മെച്ചം എന്ന് പറയുന്ന ചാനലുകളാണ്. കാരണം നല്ല പിക്ചർ ക്ലാരിറ്റി ഉണ്ട്. സാധാരണ തായ്ക്കുമ്പോഴൊക്കെ ചില ചാനലുകൾ പിക്ചർ ക്ലാരിറ്റി കുറവായിരിക്കും, നല്ല പിക്ചർ ക്ലാരിറ്റി ഉണ്ട്. പിന്നെ അത് കണ്ട ആളുകൾക്ക് മനസ്സിലാവും. അതിനെക്കുറിച്ച് ഞാൻ കൂടുതലായിട്ട് പറയുന്നില്ല. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക്.